ഉമ്മ ഇല്ലാന്ന് വെച്ചാൽ ചിന്തിച്ചു നോക്കിയേ. എല്ലാ ദിവസവും ഞങ്ങൾ പുരക്ക് പോകുമ്പോൾ ഞങ്ങൾ ഉമ്മാനെ കണ്ടില്ലേ നമുക്ക് സമാധാനമില്ല. അപ്പുറത്തെ പെരക്ക് പോകും, ഇപ്പുറത്തെ പെരക്ക് പോകും. ആ ഉമ്മ ഇന്ന് ഉച്ചക്ക് വൈകുന്നേരം ഖബറിന്റെ ഉള്ളിലേക്ക് മറവ് ചെയ്തിട്ടാണ് ഞങ്ങൾ വന്നത്. അങ്ങനെയാണെങ്കിൽ ആ പുരയിൽ നമുക്ക് നിൽക്കാൻ കഴിയുമോ ഇനി മുതൽ? എത്ര സ്നേഹിച്ചതാ നമ്മൾ ഉമ്മ നമ്മളെ, എത്ര സ്നേഹിച്ചിട്ടുണ്ടാവും നിങ്ങളെ. ചെറിയൊരു പനി വരുമ്പോഴത്തേക്കും രാത്രി ഉറക്കം ഒഴിച്ച് നമുക്ക് വേണ്ടിയിട്ട് ഉറക്കം ഒഴിച്ച് നമ്മൾ ഉമ്മ. ഇനി ഞങ്ങൾക്കൊന്ന് തലവേദന വന്നാൽ പറയാൻ ആരുമില്ല, ഞങ്ങൾ എന്നെ സഹിക്കാം. എന്തായിരിക്കും നമ്മളെ പോരത്തെ അവസ്ഥ ഇനി മുതൽ? നമ്മൾ ഉപ്പുള്ളത് കൊണ്ട് ഉമ്മ ഇല്ലാത്തതിന് പകരാവോ? ഇനി ഉമ്മാക്ക് പകരം ഉപ്പയാ മരിച്ചത് വിചാരിക്കും. എന്തൊരു സ്നേഹമുള്ള ഉപ്പ ഞങ്ങളെ ഉപ്പ. ചില കുട്ടികളുടെ ഉപ്പ ഗൾഫിലാണ്. ഈ മാസം ലാസ്റ്റിന് വരാന്ന് പറഞ്ഞ ഞങ്ങൾ ഉപ്പ നാട്ടിലുള്ള കല്യാണങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഞങ്ങൾക്ക് വേണ്ടി ഗൾഫിൽ പോയിട്ട് ജോലി ചെയ്യുന്ന ഉപ്പ പെട്ടെന്നൊരു ദിവസം ഉണ്ട് പറയുന്നേ, ഉപ്പ മരിച്ചു പോയിട്ടുണ്ട്, ഉപ്പാന്റെ മയ്യത്ത് നാളെ എത്തും. എന്തിരിക്കും അവസ്ഥ? ഇങ്ങനെയൊക്കെ നമ്മൾ സ്നേഹിച്ച് നമ്മൾ ഉപ്പയും ഉമ്മയും മരിച്ചാലും കബറ് നമ്മളെ ഓർത്ത് സന്തോഷിക്കണ്ടേ? അവിടെയും നമ്മളെ ഓർത്ത് കരയാൻ വേണ്ടി നമ്മൾ ഉപ്പയും അതിനെന്താ വേണ്ടത്? ഏറ്റവും നല്ല മക്കളാവുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ ഉപ്പാക്കും ഉമ്മാക്കും ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചു കഴിഞ്ഞാലും കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമ്മാനം നിങ്ങൾ ഏറ്റവും നല്ല മക്കളാവുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു മക്കളായില്ലെങ്കിൽ നമ്മൾ ഇത്ര കാലം അധ്വാനിച്ചതൊക്കെ വെറുതെയാണ്. ഇനി ഞാൻ പറയുന്നത് ഒന്നും കൂടി ഫോക്കസ് ചെയ്യാം. നമ്മളിപ്പോൾ KS Abdulla സ്കൂളിലാണ്. ഞങ്ങളെ ഉമ്മ ഞങ്ങളെ വീട്ടിൽ ഏറ്റവും നല്ല സന്തോഷത്തോടു കൂടെ നമ്മളെ വീട്ടിലുണ്ട്. നമ്മളെ ഉമ്മ ഒരുപാട് കാലം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അങ്ങനെ നമ്മളെ ഉമ്മാൻ ഒരുപാട് കാലം നമ്മളെ കൂടെ തന്നെ നിർത്തട്ടെ അള്ളാഹു. നമ്മളെ ഉപ്പ ഉമ്മയൊക്കെ നമ്മളെ ഓർത്തിട്ട് ഇങ്ങനെ സന്തോഷിക്കുക. എന്റെ കുട്ടി KS അബ്ദുള്ളയിൽ എത്ര നന്നായിട്ടാണ് മൂന്നാം ക്ലാസ് പഠിക്കുന്നത്, എന്റെ കുട്ടി എത്ര നന്നായിട്ടാണ് ഖുർആൻ ഓതുന്നത്, എന്റെ കുട്ടി ഉസ്താദന്മാരെ കൊണ്ടൊന്നും പറയിപ്പിക്കുന്നില്ലല്ലോ, എത്ര നല്ല കുട്ടിയാണ് വിചാരിച്ച് നമ്മളെ ഉമ്മ ഇന്ന് വീട്ടിൽ സന്തോഷിക്കും. നിങ്ങൾ ഏറ്റവും നല്ല വിദ്യാർത്ഥികളാണ്, ഏറ്റവും നല്ല കുട്ടികളാണ് നിങ്ങൾ.
അങ്ങനെയൊന്നും പറയിപ്പിക്കാത്ത അല്ലറ ചില്ലറ ചെറിയ ചെറിയ കച്ചറ കുരുത്തക്കേടൊക്കെ കളിക്കുന്നത് സ്വാഭാവികമാണ്. അല്ലാതെ നമ്മൾ അത്ര മോശം കുട്ടികളൊന്നല്ല. പിന്നെ ഉസ്താദ് ഇത് പറഞ്ഞത് അവർക്ക് വേണ്ടിയിട്ട് എപ്പോഴാണ് ജീവിച്ചത്? അവർക്ക് വേണ്ടിയിട്ട് എപ്പോഴാണ് ജീവിച്ചത്? ഗൾഫിൽ പോയിട്ട് നിൽക്കുന്ന ഉപ്പ ആർക്കാ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നത്? നമുക്ക് വേണ്ടിയിട്ട്. ആ നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടത് അതിനെക്കാട്ടും വിലയുള്ളതായിരിക്കണം. അത് നമ്മൾ നല്ല വിദ്യാർത്ഥികളാണെന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ തന്നെ ഉപ്പാക്കും ഉമ്മാക്കും സന്തോഷം. മനസ്സിലായോ? അങ്ങനെ ആവൂലേ നിങ്ങൾ? ആവാൻ പറ്റൂലേ? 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 നിങ്ങൾക്ക് ഉഷാറില്ലാത്ത പറ്റൂലേ? ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റൂലേ? നന്നാവാൻ പറ്റൂലേ? നല്ല കുട്ടികളാവാൻ പറ്റൂലേ? പഠിക്കലൊക്കെ രണ്ടാം നമ്പറാ. നല്ല സ്വഭാവം വേണം. നമ്മൾ ഒരാൾ കണ്ടാൽ എന്ത് നല്ല സ്വഭാവമല്ലേ കുട്ടി എന്ന് പറയിപ്പിക്കാൻ വേണ്ടിയത്. അല്ലാണ്ട് അപ്പുറത്തെ പെരക്കാരെ കൊണ്ട് ഇപ്പുറത്തെ പെരക്കാരെ കൊണ്ടൊക്കെ പറയിപ്പിക്കുന്ന മക്കളായി കഴിഞ്ഞാൽ അതിൻ്റെ വിഷമൊക്കെ നമ്മൾ ഉപ്പാക്കും ഉമ്മാക്കും ഉണ്ടാവും. ഇതുവരെ കഴിഞ്ഞ് നിങ്ങൾ ചെറിയ കുട്ടികളാ, ഇനി അങ്ങോട്ട് മാറാൻ നോക്കണം. ഒരു ദിവസം ഉസ്താദ് ക്ലാസ്സിൽ വന്നിട്ടില്ലെങ്കിൽ വന്നതിനേക്കാട്ടും ഡീസൻ്റ് ആയിട്ടാണ് നിങ്ങൾ നിൽക്കേണ്ടത് ക്ലാസ്സിൽ. ഒരു ലീഡറിൻ്റെ ആവശ്യം ഉണ്ടാകാൻ പാടില്ല. എന്തേ? ഞാൻ കച്ചറ കളിക്കുന്ന എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും ഇഷ്ടമില്ലല്ലോ, പിന്നെ ഞാനിങ്ങനെ കച്ചറ കളിക്കാം? ഞങ്ങൾക്ക് എന്തൊക്കെ പണിയുണ്ട് ഇവിടെ. അതുകൊണ്ട് നന്നാവാൻ വേണ്ടി ശ്രമിക്കുക, നല്ല സ്വഭാവത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. പഠിക്കലൊക്കെ രണ്ടാം നമ്പർ. പഠിക്കാൻ ഇപ്പം ആർക്കാ പറ്റാത്ത? ഒരാളെ ഇരുത്തിയിട്ട് നന്നായിട്ട് പഠിക്കലാന്ന് പറഞ്ഞാൽ ഓന് വൈകുന്നേരം പഠിക്കും. പക്ഷെ നല്ല സ്വഭാവം ഉണ്ടാക്കണമെങ്കിൽ കുറേ പണിയുണ്ട്. പക്ഷെ നിങ്ങൾക്ക് കുറേ പണി വേണ്ട. എന്തേ? ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾ ഈ ലോകത്ത് വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ ഉപ്പാനും ഉമ്മാനും എന്ന് മനസ്സിലായതുകൊണ്ട് ആ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ട് നിങ്ങൾക്ക് നന്നാവാൻ പറ്റുന്നുണ്ട്. അള്ളാഹു.